പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പ്രധാനമായ വഴിതിരിവുകൾ ഇപ്പോൾ വന്നു സംഭവിച്ചിരിക്കുകയാണ്. ഒടുവിൽ വരുണിന്റെ ചതിയെപ്പറ്റി അറിയാൻ ഇടയാവുകയാണ് ഇപ്പോൾ കൃഷ്. ഇതോടെ കൺമണിയെ ചെന്ന് കാണുന്ന കൃഷ് കൺമണിയോട്, എടി നീ ധൈര്യമായിരിക്കെ, ഒരു പ്രശ്നവും ഇതിൻ്റെ പേരിൽ നിനക്കുണ്ടാവുകയില്ല. ഞാൻ സോൾവ് ചെയ്യാം ഈ കാര്യം. ഞാൻ എന്തായാലും വരുണിനെ ഒന്ന് പോയി കാണട്ടെ. കൃഷ് സാർ, വെറുതെ പ്രശ്നമൊന്നും ഉണ്ടാക്കരുത്. വരുണിന്റെ സ്വഭാവം കൃഷ് സാറിനും നന്നായി അറിയാമല്ലോ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഞാൻ ഒരു പ്രശ്നത്തിനും പോകുന്നില്ല. വരുൺ ഇപ്പോൾ ആധാരം കൈക്കലാക്കിയിരിക്കുകയാണല്ലോ, അത് തിരികെ വാങ്ങുന്നു. അവന് കൊടുക്കാനുള്ള പൈസ കൊടുക്കാം, ആ കാര്യത്തിൽ ഒരു പ്രശ്നവുമില്ല. നീ അതുകൊണ്ട് പേടിക്കുകയൊന്നും വേണ്ട. ഞാൻ ജസ്റ്റ് പോയി കാര്യങ്ങൾ സംസാരിച്ചു വരുന്നു, അത്രയേ ഉള്ളൂ. മറ്റൊരു പ്രശ്നവും ഇതിൻ്റെ പേരിൽ ഉണ്ടാവുകയില്ല, ഞാൻ ഉറപ്പ് നൽകാം. ഇത് കേട്ടതിനെ തുടർന്ന് കൺമണി, കൃഷ് സാർ സൂക്ഷിക്കണം കേട്ടോ, വരുണിൻ്റെ കാര്യം വീണ്ടും ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. പേടിക്കണ്ടെന്നേ, ഞാൻ കാര്യങ്ങൾ ശ്രദ്ധിച്ച് തന്നെ ചെയ്തുകൊള്ളാം. ഇതിൻ്റെ പേരിൽ ഒരു പ്രശ്നവും ഉണ്ടാവുകയില്ല, ഞാൻ നൽകുന്ന വാക്കാണ്. ഇതേ തുടർന്നാണ് വരുണിനെ കാണുന്നതിനായി വരുണിൻ്റെ വീട്ടിലേക്ക് കൃഷ് എത്തുന്നത്. കൃഷിനെ കണ്ട് വരുണിൻ്റെ അച്ഛൻ മുന്നിലേക്ക് വരികയും, എന്താ കൃഷ് ഇവിടെ? അല്ല, എനിക്ക് വരുണിനെ ഒന്ന് കാണണമായിരുന്നു. കുറച്ച് കാര്യങ്ങൾ വരുണിനോട് സംസാരിക്കാനാണ് ഞാനിപ്പോൾ വന്നത്. അല്ല, വരുണിപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് വന്ന് റെസ്റ്റ് എടുക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ സംസാരിക്കാനും ബുദ്ധിമുട്ടുണ്ടാകണം. അങ്കിൾ, കുറച്ച് സമയം മതി, അധിക സമയമൊന്നും ഞാൻ എടുക്കില്ല. കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണം, പോകണം, അത്രയേ ഉള്ളൂ അങ്കിൾ. അങ്കിൾ വിചാരിക്കുന്നത് പോലെ ഒരു പ്രശ്നത്തിനൊന്നുമല്ല ഞാൻ വന്നിട്ടുള്ളത്, മനസ്സിലായോ? ഇത് കേട്ടതിനെ തുടർന്ന് ഒടുവിൽ കാര്യങ്ങൾ അങ്ങനെയാകട്ടെ എന്നുള്ള തീരുമാനം എടുത്ത് കൃഷിനെ പോകാൻ അനുവദിച്ചിരിക്കുകയാണ് അയാൾ. ഇതേസമയം റൂമിലിരുന്ന് ഭക്ഷണം കഴിക്കുന്ന വരുണിനെ ഞെട്ടിച്ചുകൊണ്ട് അവിടേക്ക് കൃഷ് എത്തുകയാണ്. കൃഷിനെ കണ്ടതിനെ തുടർന്ന് വരുണൊന്ന് പതുങ്ങുന്നു. അല്ല, എങ്ങനെയുണ്ട്? ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായി ഇപ്പോൾ അസുഖമെല്ലാം ഭേദമായോ? ഞാൻ ആ കാര്യം ഒന്ന് അന്വേഷിക്കാൻ വന്നതാ.
ആ, എൻ്റെ കാര്യങ്ങളൊക്കെ ശരിയായി വരുന്നു. ഇപ്പോൾ വലിയ പ്രശ്നമൊന്നുമില്ല. കുറച്ചു നാൾ കൂടി റെസ്റ്റ് എടുക്കണം, അത്രയേ ഉള്ളൂ. അതല്ലേ, ഞാൻ നിന്നെ കാണാൻ തന്നെ വന്നതാ. കുറച്ച് കാര്യങ്ങൾ എനിക്ക് സംസാരിക്കണം. എന്നോടെന്ത് സംസാരിക്കാൻ? എനിക്ക് കൃഷുമായി സംസാരിക്കാൻ ഒന്നും തന്നെ ഇല്ല. പിന്നെ നമ്മൾ തമ്മിൽ എന്തിനാണ്? കൃഷിന് വേണമെങ്കിൽ തിരികെ പോകാം, എനിക്കൊന്നും സംസാരിക്കാനില്ല. അയ്യോ, അങ്ങനെ പറയല്ലേ, കുറച്ച് കാര്യങ്ങൾ എനിക്ക് സംസാരിക്കാനുണ്ട്, അതാണ്. എന്തായാലും ഇവിടം വരെ വന്നതല്ലേ. ഞാൻ ഒരു കാര്യം അറിഞ്ഞു, കൺമണിയുടെ വീടിന്റെ ആധാരം നിന്റെ കയ്യിലാണെന്ന്. അത് പൈസ കൊടുത്തത് ഞാനാണല്ലോ. അപ്പോൾ ആ വീട് വാങ്ങേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമല്ലേ? അതിൻ്റെ ആധാരം എൻ്റേത് കൂടിയല്ലേ? അതുകൊണ്ടാണ്. ആ പറഞ്ഞത് ശരിയൊക്കെ തന്നെയാണ് വരുൺ. പക്ഷേ മറ്റൊരു പ്രശ്നമുണ്ടല്ലോ. എന്തായാലും വരുണിന് ആ ആധാരം വെച്ചിട്ട് ഒരു ഉപകാരവുമില്ല. അതുകൊണ്ട് ഞാൻ ആലോചിക്കുന്നത് ആ ആധാരം ഞാൻ വാങ്ങിയാലോ എന്നാണ്. എന്തു പറയുന്നു? അതെന്താ? അത് ഞാനിപ്പോ തരാൻ ഉദ്ദേശിക്കുന്നില്ലെങ്കിലോ? അല്ല, വരുൺ കൊടുത്ത തുക എത്രയാണ് എന്ന് പറഞ്ഞാൽ മതി, ഞാനത് വരുണിന് തിരികെ തരാം. അതോടെ വരുണിന്റെ കയ്യിലുള്ള ആധാരം എനിക്ക് തരണം. ഞാനത് കൺമണിക്ക് തിരികെ കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. നടക്കില്ല കൃഷ്, ഞാൻ ആ ആധാരം വിൽക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അതെങ്ങനെ ശരിയാകും? നിങ്ങൾക്ക് നൽകേണ്ട പൈസ നൽകാമെന്ന് ഞാൻ പറഞ്ഞതല്ലേ. ഇനിയിപ്പോൾ കൂടുതൽ വേണമെങ്കിൽ അതിനും ഞാൻ തയ്യാറാണ്. ഒരു എമൗണ്ട് നിങ്ങൾ പറഞ്ഞാൽ മതി, പൈസ ഞാൻ നൽകാം. ഇത് പൈസയുടെ പ്രോബ്ലം അല്ല കൃഷ്. ഈ വീട് കൊടുക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ആ വീടിൻ്റെ ആധാരം എൻ്റെ പക്കൽ തന്നെ ഇരിക്കും. മനസ്സിലായോ? കൂടുതലൊന്നും എനിക്ക് പറയാനില്ല, കൃഷിന് പോകാം. ഇത് കേട്ടതിനെ തുടർന്ന് വരുൺ, നിന്റെ മനസ്സിലിരിപ്പൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്. പക്ഷേ അത് നടക്കുകയില്ല. കൺമണിയെ സ്വന്തമാക്കാം എന്നുള്ള വിചാരം മനസ്സിലുണ്ട് എങ്കിൽ അത് കളയുന്നതാണ് നല്ലത്. നീ വെറുതെ ദുഃഖിക്കുമല്ലെങ്കിൽ. ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട, പിന്നെ ഞാൻ പോയിക്കൊള്ളാം. പക്ഷേ ഇന്നല്ലെങ്കിൽ നാളെ ആ ആധാരം നിന്റെ കയ്യിൽ നിന്ന് ഞാൻ തന്നെ മേടിക്കും. അത് നിനക്ക് അവകാശപ്പെട്ടതല്ല, കൺമണിക്കുള്ളതാ. അത് ഞാൻ അവളുടെ കയ്യിൽ തിരികെ ഏൽപ്പിക്കുക തന്നെ ചെയ്യും. അത് നീ എത്രയൊക്കെ കഷ്ടപ്പെട്ട് ശ്രമിച്ചാലും. മനസ്സിലായോ? പിന്നെ കൺമണിയെ ഞാൻ തന്നെ സ്വന്തമാക്കും, അതിലൊരു മാറ്റവുമില്ല എന്ന് പറഞ്ഞ് കൃഷി ഇറങ്ങിപ്പോകുന്നത് വരുണിനെ കൂടുതൽ ചൊടിപ്പിച്ചിരിക്കുകയാണ്. Do like, share and subscribe.